ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിക്കൊപ്പമൊക്കെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും ചെറുത് വേണമെങ്കിൽ ആക്കാം. ഇതിലേക്ക് നന്നായി കഴുകിയതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് കേട്ടോ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയില അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അര ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കനിലിങ്ങനെ തിരുമ്മി പിടിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്. ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണം ചിക്കനിലേക്ക്. എന്നിട്ട് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ, ചെറിയുള്ളിയുടെ ആ ഒരു ചതച്ച ആ ഒരു ടേസ്റ്റ്. പിന്നെ ഇത് നന്നായിട്ട് ഈ ചിക്കനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മസാല പിടിപ്പിച്ചിട്ടുള്ള ചിക്കനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായി തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് വലിയ സവാളയും രണ്ട് തക്കാളിയും ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് ആയതിന് ശേഷം നമുക്കൊന്ന് കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സവാള നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. സവാള മാത്രമേ വഴറ്റിയെടുക്കുന്നുള്ളൂ, തക്കാളി വഴറ്റിയെടുക്കുന്നില്ല. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതുപോലെ സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാലയൊക്കെ ഒരുമിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ചിക്കൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മുടെ സവാളയിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടുപ്പ് വെച്ച് അടച്ചിട്ട് ഏകദേശം മൂന്ന് വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസായതുകൊണ്ട് തന്നെ മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻകറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിന് മേലേക്ക് ഞാൻ മല്ലിയിലയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി തണ്ടോട് കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകമായിരുന്നു. നിങ്ങൾക്ക് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിക്കൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ലൊരു വേറൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്തേക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ കൂടി ചെയ്തേക്കണേ. ഈ ചോറിനൊപ്പമൊക്കെ ചപ്പാത്തിക്കായാലും കൂടെയുള്ള അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചിക്കൻകറി, വെറൈറ്റി ചിക്കൻ കറിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.